നമസ്കാരം. BJPയെ പോലെ RSSനെ പോലെ അച്ചടക്കമുള്ള ഒരു പാർട്ടി സംവിധാനം ലോകത്ത് വേറെ ഇല്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, ചിട്ടയായ സംവിധാനവും എന്താണ് വരും ദിവസങ്ങളിൽ ചെയ്യേണ്ടത് എന്നും വേണ്ട എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ പ്ലാനിങ്ങോടെയാണ് BJPയും RSS നേതൃത്വവും പോകുന്നത്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, കോൺഗ്രസിലെ അടിപിടി ഈ അടുത്ത കാലത്ത് കഴിയുമെന്ന് തോന്നുന്നില്ല. പുതിയൊരു ബോംബ് കൂടി പൊട്ടിച്ചിരിക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ. ഷാഫിയുമായും രാഹുൽ മാങ്കൂട്ടവുമായും ഒന്നും അത്ര രസത്തിലല്ല ചാണ്ടി ഉമ്മൻ എന്ന് കോൺഗ്രസിൽ ഉള്ളവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. MK Raghavan MPക്കെതിരെ പ്രതിഷേധവുമായി സ്വന്തം അണികൾ തന്നെ രംഗത്തെത്തിയതിന് പിന്നാലെ congress നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി വന്നിരിക്കുകയാണ് ചാണ്ടി ഉമ്മനും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ തന്റെ അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് മാത്രം ചുമതലകൾ നൽകിയില്ല എന്നാണ് ചാണ്ടി ഉമ്മന്റെ പരാതി. ഓരോ പ്രവർത്തകരെയും തുല്യരായി കരുതുന്ന നേതാക്കൾ തലപ്പത്ത് വരണം. പാലക്കാട് എല്ലാവർക്കും ചുമതല നൽകി, എനിക്കൊഴികെ. അത് എന്തുകൊണ്ടാണ് എന്ന് അറിയില്ല. അക്കാര്യത്തിൽ കൂടുതൽ ചർച്ച നടത്താൻ തയ്യാറല്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്നും ആരെങ്കിലും തഴയപ്പെടുന്ന അവസ്ഥ അംഗീകരിക്കാൻ കഴിയില്ല എന്നും ചാണ്ടി ഉമ്മൻ തുറന്നടിക്കുകയാണ്. KPCC പ്രസിഡന്റിനെ മാറ്റണമെന്ന അഭിപ്രായം തനിക്കില്ല. മറിച്ച് പുനഃസംഘടന ഉണ്ടാകുമ്പോൾ എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന സമീപനം ഉണ്ടാകണമെന്നും യുവാക്കൾക്ക് പ്രാതിനിധ്യം വേണമെന്നും ചാണ്ടി ഉമ്മൻ പറയുകയാണ്. ഉമ്മൻചാണ്ടിയുടെ മകൻ ഉയർത്തിയ പരസ്യ വിമർശനം congress നേതൃത്വത്തെ അടിമുടി വെട്ടിലാക്കുകയാണ്. ചിലർക്ക് കൂടുതൽ പരിഗണന നൽകുകയും മറ്റു ചിലരെ പരിഗണിക്കാതെ തഴയുകയും ചെയ്തുവെന്ന വിമർശനമാണ് ചാണ്ടി ഉമ്മൻ ഉന്നയിച്ചിട്ടുള്ളത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിരവധി നേതാക്കൾ എത്തുകയും ഉപതെരഞ്ഞെടുപ്പിൽ പലർക്കും ചുമതല ലഭിക്കുകയും പ്രചാരണങ്ങളും വിജയവും വലിയ തോതിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് തന്നെ തന്റെ അതൃപ്തി ചാണ്ടി ഉമ്മൻ പരോക്ഷമായി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തനിക്ക് ചുമതലകൾ നൽകാതെ മാറ്റി നിർത്തിയതിനാൽ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വിദേശ സന്ദർശനം നടത്തുകയായിരുന്നു ചാണ്ടി ഉമ്മൻ. congress നേതൃത്വത്തിനോട് ചാണ്ടി ഉമ്മൻ അതൃപ്തിയുണ്ട് എന്നുള്ള വിലയിരുത്തലുകൾ അന്നേ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അത് ചാണ്ടി ഉമ്മൻ തന്നെ ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്.